കുട്ടികൾ നാളെയുടെ വാഗ്ദാനങ്ങളാണ്. ഓരോ കുട്ടികളിലും ഓരോ കലാകാരന്മാരുണ്ട്. കുട്ടികളിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയാണ് മഠത്തിൽകാരായ്മ LP school.
കുഞ്ഞിത്തത്തേ വന്നാലും വന്നെന്നരികിലിരുന്നാലും കുഞ്ഞിലയിൽ ഞാൻ ചോറു തരാം. കുഞ്ഞി കൊത്തിക്കോറിക്കുവാൻ പച്ചപ്പയറും തന്നിടാം. നല്ലൊരു കുഞ്ഞി ഉടുപ്പു തരാം. അരിമണി കൊത്താൻ വന്നാലും ഊഞ്ഞാലു ഞാനിട്ടു തരാം.
മഠത്തിൽകാരായ്മ LP school വിദ്യാർത്ഥികളുടെ കവിതാ സമാഹാരം വ്യത്യസ്തതകൾ കൊണ്ട് ശ്രദ്ധേയമാണ്. 3, 4 ക്ലാസുകളിലെ 35 കുട്ടികളാണ് കവികൾ. ഏറെ ഹൃദ്യമാണ് ഓരോ കവിതയും.
കുഞ്ഞിക്കിളിയേ കുഞ്ഞിക്കിളിയേ എന്നുടെ ഒപ്പം വരുമോ നീ? എന്നുടെ ഒപ്പം വന്നാലോ പാലും പഴവും തരാമല്ലോ. ചിറകു വിടർത്തി പാറിപ്പാറി എന്നുടെ കൂടെ വന്നാട്ടെ. ഞാൻ കുഞ്ഞിക്കൂട് തരാമല്ലോ. എന്നുടെ ഒപ്പം വാവാ നീ, എന്നുടെ വീട്ടിൽ വരുമോ നീ? എന്നുടെ ഒപ്പം വന്നാലോ സന്തോഷത്തിൽ കഴിയാലോ.
പുസ്തകത്തിന്റെ പ്രകാശനം കവി കുരീപ്പുഴ ശ്രീകുമാർ നിർവഹിച്ചു. കൊല്ലം കരുനാഗപ്പള്ളി വവ്വക്കാവ് സൗത്ത് ഇന്ത്യൻ ജുവൽ ടവറിലായിരുന്നു പ്രകാശന ചടങ്ങ്. അധ്യാപികയും പുസ്തകത്തിന്റെ എഡിറ്ററുമായ ശ്രീജ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. കവി കുരീപ്പുഴ ശ്രീകുമാർ കുട്ടികൾക്ക് പേന സമ്മാനിച്ചു. ഏറെ നേരം കവിയും കുട്ടിക്കവികളുമായി കവിത ചൊല്ലി രസിച്ചു.
ആലങ്ങാട്ട് ഏലങ്ങാട്ട് ഏലിക്കുട്ടി 58 ഓലക്കെട്ട് എണ്ണിക്കെട്ടി. ആലങ്ങാട്ട് ഏലങ്ങാട്ട് ഏലിക്കുട്ടി 58 ഓലക്കെട്ട് എണ്ണിക്കെട്ടി. ഉറക്കെ പറ. ആലങ്ങാട്ട് ഏലങ്ങാട്ട് ഏലിക്കുട്ടി 58 ഓലക്കെട്ട് എണ്ണിക്കെട്ടി. ചേരെ ഒരു കുട്ടി കണ്ട കാര്യം വീടിയെന്ന് പറയുന്നതാണ്. ചേലക്കോട്ട കോന്തൻ മാമ, ഞാൻ ഇന്നൊരു ചേരയെ കണ്ടു. ചേലക്കോട്ട കോന്തൻ മാമ, ഞാൻ ഇന്നൊരു ചേരയെ കണ്ടു. ചേര എന്നെ കണ്ണുരുട്ടി, ഞാനും കുറെ മണ്ണുരുട്ടി. ചേര എന്നെ നാക്ക് നീട്ടി, ഞാനും എന്റെ കയ്യ് നീട്ടി. ചേര എന്നെ വാല് പൊക്കി, ഞാനും എന്റെ കാല് പൊക്കി. ചേര എന്നെ കടിക്കാൻ വന്നേ, ഞാനതിനെ പിടിക്കാൻ ചെന്നേ. ചേരയോടി കാട്ടിക്കേറി, ഞാനും എന്റെ വീട്ടിൽ പോയി. അതിങ്ങനെയാണ് ചൊല്ലേണ്ടത്. ചേലക്കോട്ട കോന്തൻ മാമ, ഞാനിന്നൊരു ചേരയെ കണ്ടു.
ഞാനിന്നൊരു ചേരയെ കണ്ടു.
ചേര എന്നെ കണ്ണുരുട്ടി.
ചേരയെന്നെ കണ്ണുരുട്ടി.
ഞാനും കുറെ മണ്ണുരുട്ടി.
ഞാനും കുറെ മണ്ണുരുട്ടി.
ചേര എന്നെ നാക്ക് നീട്ടി.
ചേരയെന്നെ നാക്കു നീട്ടി.
ഞാനും എന്റെ കയ്യു നീട്ടി.
ഞാനും എന്റെ കൈയും നീട്ടി.
ചേര എന്നെ വാലുപൊക്കി.
ചേരയെന്നെ വാലുപൊക്കി.
ഞാനും എന്റെ കാലുപൊക്കി.
ഞാനും എന്റെ കാലുപൊക്കി.
ചേര എന്നെ കടിക്കാൻ വന്നേ.
ചേരയെന്നെ കടിക്കാൻ വന്നേ.
ഞാനതിനെ പിടിക്കാൻ ചെന്നേ.
ഞാനതിനെ പിടിക്കാൻ ചെന്നേ.
ചേരയോടി കാട്ടിക്കേറി.
ചേരയോടി കാട്ടിക്കേറി.
ഞാനും എന്റെ വീട്ടിൽ പോയി.
ഞാനും എന്റെ വീട്ടിൽ പോയി.
ഇതാണ് കവിത. നല്ല കവിതയാണ്. ഞാൻ നേരത്തെ ധൈര്യം.
Yoganadam News, Kollam.